ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ ഇപ്പോൾ മാർച്ച് പകുതിയായി, ഇവിടെ എന്നല്ല എല്ലായിടത്തും മാർച്ച് പകുതിയായി. അപ്പോൾ നമുക്കിപ്പോൾ ഇൻഡോറിൽ വിത്തുകളൊക്കെ നടേണ്ട സമയമാണ് ഇവിടെ. അപ്പോൾ ആ ഇൻഡോറിൽ നമ്മളിപ്പോൾ വിത്തുകളൊക്കെ നട്ടിട്ട് ഒരു മെയ് അവസാനമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പുറത്തേക്ക് അതിൻ്റെ തൈകൾ നടാറാവും. അപ്പോൾ ഞാൻ കുറച്ച് വിത്തുകൾ ഇവിടുത്തെ കടയിൽ നിന്നും പിന്നെ കുറച്ച് നമ്മുടെ നാട്ടിലത്തെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു പാക്കറ്റിലാണ് കേട്ടോ വിത്തുകളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടു തന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്താണെങ്കിൽ കുറ്റിപ്പയറ്, പിന്നെ ചതുരപ്പയറ്, പിന്നെ ഉള്ളത് ആനക്കൊമ്പൻ വെണ്ട, പിന്നെ നമ്മുടെ സാധാരണ വയലറ്റ് കളർ വഴുതനങ്ങ, പിന്നെ നമ്മുടെ കുമ്പളം, കുമ്പളത്തിൻ്റെ വിത്ത്, പിന്നെ വെള്ളക്കാന്താരി, പിന്നെ പടവലം, പിന്നെ ഉള്ളത് തുറക്കാൻ കിട്ടുന്നില്ലല്ലോ. പിന്നെ ഉള്ളതാണെങ്കിൽ ഇതേ ഇതേപോലെ നമ്മുടെ ഇതില്ലേ കൈപ്പയ്ക്ക, അതിൻ്റെ വെള്ള കളറ്, പിന്നെ ചുവന്ന കളറ് വെണ്ടയ്ക്കയുടെ കുരു, പിന്നെ ഗ്രീൻ കളറ് വെണ്ട, പിന്നെ കുറ്റി അമര, കുറ്റി ബീൻസ്. ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിത്തുകളുണ്ട്. പിന്നെ നമ്മുടെ നീളമുള്ള പയറുണ്ട്, ലോങ് ബീൻസ് ഇല്ലേ, നീളമുള്ള പയറ്, അതിൻ്റെ വിത്തുണ്ട്. പിന്നെ ഞാൻ ഇവിടുത്തെ കടയിൽ നിന്ന് മേടിച്ചതാണ് അത് ഈ ഹോട്ട് പെപ്പറിൻ്റെ, നമ്മുടെ നല്ല എരിവുള്ള മുളകാണത്, അതിൻ്റെ വിത്ത് ഇവിടുത്തെ കടയിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഇത് ഷുഗർ സ്നാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പയറാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാവും, നമുക്ക് വേണമെങ്കിൽ ഇത് പച്ചയ്ക്കും തന്നെ കഴിക്കാൻ പറ്റും. ഒരു ചെറിയൊരു മധുരം ഉണ്ടെന്ന് പറഞ്ഞേക്കാറ് ഇതിൻ്റെ. അപ്പം അതിൻ്റെ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ വേറൊരു പച്ചമുളകും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് മൂന്നെണ്ണം നമ്മൾ മേടിച്ചത് ഡോളർ സ്റ്റോറിൽ നിന്നാണ്. അപ്പോൾ ഡോളർ സ്റ്റോറിൽ നിന്ന് മേടിക്കുമ്പോൾ ഈ മൂന്നെണ്ണത്തിനും കൂടെ ഒരു ഡോളർ എഴുപത്തഞ്ച് സെൻറ്റാണ് വരുന്നത്. ഇതാണെങ്കിൽ കനേഡിയൻ ടയർന്ന് പറഞ്ഞ കടയിൽ നിന്ന് മേടിക്കണേ. അപ്പം ഈ ഒരു വിത്തിന് മാത്രം നമുക്ക് two dollar forty forty nine cents ആണ് ഇത് വന്നേക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഉള്ള മിക്കവരും തന്നെ ഈ വിത്ത് പാകുന്നവർ, ഇപ്പം നമ്മുടെ നാട്ടിലത്തെ കുറേ പച്ചക്കറികളൊന്നും ഇവിടെ കിട്ടില്ലല്ലോ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ വിത്ത് പാകുന്നവർ ഓൾമോസ്റ്റ് ഒരു മാർച്ച് പകുതി അല്ലെങ്കിൽ മാർച്ച് അവസാനത്തോടുകൂടി പാകിയിട്ട് നമ്മൾ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു മെയ്യൊക്കെ അവസാനമാകുമ്പോഴേക്കും ലാസ്റ്റ് ഫ്രോസ്റ്റും തണുപ്പെല്ലാം മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതൊരു അത്യാവശ്യം വലിപ്പമുള്ള തൈയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് വെളിയിലോട്ട് എടുത്ത് നടാൻ പറ്റുന്ന. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണേ, ഞാൻ സാധാരണ ഇപ്പം എനിക്കറിയില്ല എല്ലാവരും അങ്ങനെയാണോ ചെയ്യണത്. ഞാൻ സാധാരണ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ വിത്തുകളെല്ലാം പൊട്ടിച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ കപ്പിൽ ഇങ്ങനത്തെ കപ്പുകൾ എടുക്കും. കപ്പിൽ വെള്ളം നിറച്ചിട്ട്, വെള്ളം നിറയ്ക്കാല്ല, കുറച്ച് വെള്ളം, ഒരു ഇച്ചിരിക്കോളം വെള്ളമുള്ളൂ. ആ വെള്ളത്തിൽ ഇതൊരു ഓവർനൈറ്റ് കുതിരിട്ട് വെക്കും. അപ്പോൾ നന്നായിട്ട് സോക്കായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മണ്ണിലോട്ട് നടുമ്പോഴാണെങ്കിലും അത് പിന്നെ നമ്മൾ ഡ്രൈ വിത്ത് നടുമ്പോൾ അത് പിന്നെ സോക്കായിട്ട് മുളയ്ക്കാൻ കുറച്ചും കൂടെ സമയമെടുക്കും. നമ്മളിങ്ങനെ സോക്ക് ചെയ്തിട്ടുള്ള വിത്ത നടുന്നെങ്കിൽ അത് കുറച്ചും കൂടെ ഫാസ്റ്റിൽ മുളച്ചു വരാറുണ്ട്. പിന്നെ എൻ്റെ ബാക്ക് യാർഡിലോട്ട് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറാണെങ്കിലും വലിയൊരു ഗ്ലാസിൻ്റെ സ്ലൈഡിങ് ഡോറാണ്. അപ്പം ഞാൻ സാധാരണ കൊണ്ട് വെക്കാറ് ആ സ്ലൈഡിങ് ഡോറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കും. അപ്പം നന്നായിട്ട് സൂര്യപ്രകാശമൊക്കെ കിട്ടാറുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന വിത്തില് ചില വിത്തിന് ആ ഈ വിത്തിനൊക്കെ ഉണ്ട് ഇങ്ങനെ ഒരു കുറച്ച് കോട്ടിംഗ് ഉള്ള വിത്തുകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിൽ. അപ്പൊ ആ വിത്തുകൾ എനിക്കിവിടെ മുളയ്ക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. നമ്മുടെ സാധാരണ ഇങ്ങനത്തെ വിത്തുകളിന് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ കോട്ടിംഗ് ഒക്കെ വന്ന് ഇങ്ങനെ കളറായിട്ടുള്ള വിത്തുകൾ കിട്ടൂലോ. ഞാനിപ്പോ ആ അതെ ഈ വെള്ളക്കാന്താരി ആണെങ്കിലും അതിന് മീതെ ഇങ്ങനെ ഒരു പച്ച കളറൊക്കെ അടിച്ചു വെച്ചിട്ടില്ലേ, അപ്പൊ അങ്ങനത്തെ വിത്തുകൾ എനിക്ക് മുളച്ച് കിട്ടാൻ ഇച്ചിരി പാടായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ ഒന്നും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എല്ലാത്തിനും അങ്ങനത്തെ കോട്ടിങ് ഇല്ല. വഴുതനങ്ങയ്ക്കും പിന്നെ രണ്ട് വെണ്ടയ്ക്കും പിന്നെ ഈ വെള്ളക്കാന്താരിക്ക് മാത്രമേ കോട്ടിങ് ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ കൊണ്ടുവന്ന പടവലവും അങ്ങനെ എല്ലാത്തിനും നിറച്ച് കോട്ടിങ് ഉണ്ടായിരുന്നു. എനിക്കറിയില്ല അതിന് അത് നടന്നതിന് മുന്നേ വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന്. കാരണം ഈ തന്നേണ പേപ്പറുകളിലൊന്നും വേറെ ഇൻസ്ട്രക്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല നമ്മളെങ്ങനെ നടന്നേന്നൊന്നും. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇതെല്ലാം പൊട്ടിച്ച് ഒരു ഈ ഗ്ലാസ്സുകളിലേക്ക് ഇടും, ഓരോരോ ഗ്ലാസ്സുകളിലേക്ക്. എന്നിട്ട് അതിൻ്റെ പടം ഇങ്ങനെ ടേപ്പ് ചെയ്ത് ഒട്ടിച്ച് വെക്കും. കാരണം നമുക്ക് ഏത് വിത്താണ് എന്തിലാണ് ഇട്ട് വെച്ചതെന്ന് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് ആ ഒരു ഇതുമ്പോൾ തന്നെ ഇങ്ങനെ പട പടങ്ങളുണ്ടല്ലോ, ആ പടം വെട്ടിയിട്ട് ഇങ്ങനെ ഒരു ടേപ്പ് ചെയ്ത് വെക്കും ആ ഗ്ലാസ്സിൽ. അതുപോലെ തന്നെ നടുമ്പോഴും ഇങ്ങനെ ചെയ്ത് വെക്കാറുണ്ട്, ഏത് വിത്താ എന്തിലാ നട്ടേന്ന് അറിയാൻ വേണ്ടി. അപ്പൊ ഞാനാണെങ്കിൽ ഈ ഗ്ലാസ്സുകളിലോട്ട് ഈ വിത്തുകളൊക്കെ ഒന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മറ്റേ സ്ലൈഡിങ് ഡോറ്. അപ്പൊ ഞാൻ നമ്മുടെ അകത്ത് വെക്കേണ്ട ചെടികളൊക്കെ ഇപ്പൊ ഇതിൻ്റെ അടുത്ത് കൊണ്ടാണ് വെച്ചേക്കുന്നത്. നമ്മുടെ കറിവേപ്പിലയും പിന്നെ മുല്ല നിൽക്കുന്നുണ്ട്, പിന്നെ ആണെങ്കിൽ എന്താ മുരിങ്ങ, അങ്ങനെ എല്ലാനും ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നാണ് വെച്ചേക്കുന്നത്. ഇപ്പൊ പുറത്ത് നിന്നതേ സൺലൈറ്റ് ഉണ്ട്. ഇന്ന് പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഇപ്പൊ ഈ വിത്തുകളൊക്കെ നട്ടിട്ടാണെങ്കിലും ഞാൻ കൊണ്ടുവയ്ക്കാൻ പോണത് ഈ ജനലയുടെ ആ ഭാഗത്തായിട്ടായിരിക്കും. അവിടെ നിന്ന് ആ വലിയ ചെടികൾ കുറച്ച് പുറകിലോട്ട് തള്ളിയിട്ട് അതിൻ്റെ ഫ്രണ്ടിലോട്ട് നമ്മുടെ ചെടി വിത്ത് പാകി കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുവയ്ക്കും. അപ്പോൾ സൂര്യ സൂര്യാസ്തമയമാണോ സൂര്യാസ്തമയാണെന്ന് തോന്നണു ഈ സൈഡാണ് വന്നത്, അതോ സൂര്യോദയം, ഞാൻ മറന്നുപോയി. എന്തായാലും ഒരെണ്ണം ഈ സൈഡിലാണ്. അപ്പം നല്ല വെട്ടം വരും. പിന്നെ ചില്ലിൻ്റെ ഡോറായതുകൊണ്ട് നമുക്ക് നല്ല ചൂടായിട്ട് അകത്തോട്ട് വരികയും ചെയ്യും. ചൂട് ഇങ്ങനെ കുറച്ച് നേരം നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വിത്ത് പാകിയിട്ട് വെക്കുന്നത്, നമ്മൾ മണ്ണിൽ കുഴിച്ചിട്ടതിന് ശേഷം കൊണ്ടുവയ്ക്കുന്നത്. അപ്പം ഞാനത് ചെയ്യുന്ന സമയത്ത് അത് കാണിച്ചു തരാം.
ഇത് നമ്മൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ കാശ്മീരി മുളകിൻ്റെ വിത്തുകൾ എടുത്ത് വെച്ചത്. ഇതെനിക്ക് തോന്നുന്നു പാവയ്ക്കയുടെ ഏതാണ്ട് വിത്താണ്. ഇത് കഴിഞ്ഞ വർഷത്തെ എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് വിത്തുകൾ എടുത്ത് വെക്കുന്നത്. അപ്പം ഇത് ബന്ദിയുടെ വിത്തുകൾ, പിന്നെ കഴിഞ്ഞ വർഷം ഉണ്ടായ കുറച്ച് നമ്മുടെ പയറൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ വിത്തുകളാണ്. ഇത് ഇവിടുന്ന് മേടിച്ച വെണ്ടയുടെ വിത്താണ്. ഇത് ഞാനിതുവരെ നട്ടിട്ടില്ല, നട്ട് നോക്കണം അത്. പിന്നെ ഇതേപോലെ തന്നെ ഇത് തുളസിയുടെയാണ്. തുളസിയുടെ പക്ഷേ ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല, നോക്കണം. അങ്ങനെ പിന്നെ ഇത് ചീര വിത്താണോ ഇതിൻ്റെ അകത്ത്. അങ്ങനെ കുറച്ച് വിത്തുകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ നടാൻ പോകുന്ന വിത്തുകൾ. ഞാനിത് ഈ ഈ കപ്പുകളിലേക്കൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞോണം തന്നെ കുറേയൊക്കെ ദേ ഇട്ട് വെച്ചു കേട്ടോ. കുറേ ദേ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഫ്രണ്ടിൽ അതിൻ്റെ പേരെഴുതി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ചെയ്യുന്നത് ഇത് ഒരു twenty four hours overnight, twenty four hours full വെക്കില്ല, ഓവർനൈറ്റ് നമ്മൾ ഇതിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞാൻ നാളെ രാവിലെയാണ് ഇത് നടാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ പാവയ്ക്കയുടെ വിത്തൊക്കെ നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ദേ ഞാൻ എല്ലാം വെള്ളത്തിലാക്കിയിട്ട് ഇതിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. ദേ എല്ലാം ഇങ്ങനെ വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ ഇതിനെ മണ്ണിലോട്ട് നടാം. അപ്പോൾ അതാ പിറ്റേ ദിവസം രാവിലെ ആയി. നമ്മുടെ വിത്തുകളൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ സോക്കായിട്ടുണ്ട് കേട്ടോ. ദേ ഇപ്പം നിങ്ങൾക്ക് കാണാം. ഇതാണെങ്കിൽ ഞാൻ ഇട്ടപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഉണങ്ങി ചുളുങ്ങിയിരിക്കായിരുന്നു. ഇപ്പം ദേ അത്യാവശ്യം വെള്ളമൊക്കെ കയറി വീർത്തിട്ടുണ്ട്. പയറൊക്കെ ആണെങ്കിലും അതെ, ഇപ്പം ഇത് എല്ലാനും നന്നായിട്ട് സോക്കായിട്ടുണ്ട്. ഇത് നമ്മുടെ ഇതെന്താ ആനക്കൊമ്പൻ വെണ്ടയാണ്. പിന്നെ ഇത് മുളക്, മുളകല്ല വഴുതനങ്ങ. അപ്പോൾ അങ്ങനെ എല്ലാത്തിൻ്റെയും അത്യാവശ്യം നന്നായിട്ട് തന്നെ സോക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെ പിടിച്ച് നടാന്നുള്ളതാണ്. അപ്പം നടാൻ വേണ്ടി ഞാൻ മണ്ണും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഞാനാണെങ്കിലേ ഈ ഇങ്ങനത്തെ ഓൾ പർപ്പസ് ഫ്ലോറാണ്, all purpose potting mix, all purpose ഫ്ലോറല്ല, all purpose potting mix ആണ് വാങ്ങിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണെങ്കിൽ കുറച്ചും കൂടെ സോഫ്റ്റ് ആയിരിക്കും ഇങ്ങനത്തെ പോട്ടിംഗ് മിക്സിൻ്റെ മണ്ണ്. പിന്നെ നമുക്ക് സീഡ്സ് സ്റ്റാർട്ട് ചെയ്യാനുള്ള മണ്ണ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതിന് അത് കുറച്ചും കൂടെ പ്രൈസിയാണ്, പക്ഷെ ഇതായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം നമ്മളിങ്ങനെ തൈയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നറൊക്കെ ഞാൻ അങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് തൈ വിത്തുകൾ നടാനായിട്ട് കുറേ ഇങ്ങനത്തെ കണ്ടെയ്നേഴ്സ് വേണം. അപ്പോൾ അതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേണം നമുക്ക് മണ്ണെല്ലാം കൂടെ ഒന്ന് ഈ പാത്രത്തിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് ഈ ചട്ടികളിൽ ഫുള്ള് മണ്ണ് നിറയ്ക്കണം. മണ്ണ് നിറച്ചിട്ട് വേണം നമുക്ക് തൈകൾ നടാൻ. അപ്പം ഞാനാണെങ്കിൽ ഗരാജിൽ കൊണ്ട് വെച്ചേക്കുന്നത്. ഗരാജിലാണെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ നാട്ടിൽ പോയൊരു ഫ്രണ്ടിൻ്റെ കാറ് കിടക്കുന്ന കാരണം എല്ലാം കൂടെ ഒരു സൈഡിലോട്ട് കൂട്ടിയിട്ടിട്ട് ആകപ്പാടെ കുളമായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ പണി അകത്തിരുന്ന് ചെയ്താൽ ആകെ മൊത്തം വൃത്തികേടാവും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു മൂലയിൽ കുറച്ച് സ്ഥലം റെഡിയാക്കിയിട്ട് അവിടെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ മണ്ണൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എടുക്കാം.
അപ്പോൾ മണ്ണ് ഞാനാണെങ്കിൽ വാങ്ങിച്ച് കൊന്നേക്കുന്നത് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്കതേ കാണാം, ഇതാണെങ്കിൽ അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ്. അപ്പോൾ ഈ മണ്ണിൽ നമ്മൾ വിത്ത് നട്ട് കൊടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാലേ മണ്ണ് ഒരുപാട് ഉറയ്ക്കില്ല. അപ്പോൾ ഈ വിത്തുകൾ നടുമ്പോൾ നമ്മൾ ഉറയ്ക്കണ മണ്ണിലാണ് നടണമെങ്കിൽ വിത്തിന് മുളച്ചു വരാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണുകളാണെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല വിത്തിന് മുളച്ചു വരാനായിട്ട്. അപ്പോൾ അത് പെട്ടെന്ന് മുളച്ചു വരികയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഗ്ലൗസ് കിട്ടണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഗ്ലൗസ് ഒന്നും ഇടുന്നില്ല, ഗ്ലൗസ് ഒന്നും ഇടാതെയാണ് ഞാൻ ചെയ്യുന്നത്. ഗ്ലൗസ് ഇടാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഗ്ലൗസ് ഇട്ടിട്ട് ഇത് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞോണ്ട് തന്നെ നമ്മുടെ സീഡ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന വിത്തുകളും നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ വിത്തുകൾ, വിത്തുകളല്ല, മണ്ണും നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ മണ്ണ് മേടിച്ചിട്ട് നടുന്നതാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം അതിൽ വിത്തിന് മുളച്ച് വരാനുള്ള വളവും കാര്യങ്ങളൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് ഇങ്ങനെ കട്ട കട്ടകളുണ്ട്, അതൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനത്തെ ചട്ടികളിലോട്ട് മണ്ണ് നിറച്ചു കൊടുക്കണം. അങ്ങനെ മണ്ണ് നിറച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് വിത്ത് നടാൻ, വിത്തിട്ട് കൊടുക്കാനായിട്ട്. ഇത് ഒരുപാട് ഓവറായിട്ട് നിറച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്കൊരു മുക്കാ ഭാഗത്തോളമൊക്കെ മണ്ണ് നിറച്ചു കൊടുത്താൽ മതി. മണ്ണ് നിറച്ചു കൊടുത്തതിന് ശേഷം വേണം നമുക്ക് അതിനകത്ത് വിത്തിട്ട് കൊടുത്തിട്ട് പിന്നെ നനച്ചു കൊടുക്കാം. അപ്പം അത്രയും കാര്യമാണ് ചെയ്യാനുള്ളത്. അപ്പം ഞാനാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പം അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഇവിടുത്തെ ഗാർഡൻ സെന്ററുകളെല്ലാം ഓപ്പൺ ആവും. ഇപ്പം തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്, പക്ഷേ വിത്ത് തൈകളൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. ഇപ്പം മണ്ണും കാര്യങ്ങളൊക്കെയാണ് അവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഗാർഡൻ സെന്ററുകളൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞ് ഓപ്പൺ ആയി കഴിഞ്ഞ് പിന്നെ നിറച്ചും എല്ലാ പച്ചക്കറികളുടെ തൈയും പിന്നെ ചെടികളുടെ തൈകളും പിന്നെ വലിയ ചെടികളും ഒക്കെ കിട്ടും നമുക്ക്. അപ്പോൾ ഞാൻ ആ സമയമാകുമ്പോൾ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടോ. പക്ഷെ ചെടികൾക്ക് ചിലതിന്, പ്രത്യേകിച്ച് നമ്മുടെ ട്രോപ്പിക്കൽ പ്ലാന്റ്സിന് ഭയങ്കര പൈസയാണ് ഇവിടെ. അത് നമുക്ക് വിന്റർ ആകുമ്പോൾ എടുത്ത് അകത്തും കയറ്റി വെക്കണം. അത് വാങ്ങിക്കാനാണെങ്കിലും അത്യാവശ്യം നല്ല പൈസയുണ്ട്. പിന്നെ അവിടെയാണെങ്കിൽ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ നാട്ടിലത്തെ പച്ചക്കറികളാണ്, പച്ചക്കറികളുടെ വിത്തുകളാണ് ഇവിടെ കിട്ടാത്തത്. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷമാണെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യൻ്റെ ഫാമിൽ പോയായിരുന്നു. അപ്പം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പാവയ്ക്കയും കുമ്പളവും അങ്ങനത്തെ വിത്തുകൾ, തൈകളൊക്കെ, വിത്തുകളല്ല തൈകൾ. അപ്പോൾ അവരിതേപോലെ വലിയ ഫാം നടത്തുന്ന ആൾക്കാരാണ്. അവിടെ കോഴിയും താറാവും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ തൈകൾ ഇഷ്ടംപോലെ തൈകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അവിടെ പോയി നോക്കണം. കാരണം നമ്മളിപ്പോൾ എത്ര കെയർ കൊടുത്ത് നട്ടു എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചില വിത്തുകളൊന്നും മുളയ്ക്കൂല. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വർഷം ഞാൻ കുറേ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ കുറേ വിത്തുകളൊന്നും മുളച്ചു വന്നില്ലായിരുന്നു. അതെന്താ കാരണം എന്ന് എനിക്കറിയില്ല കേട്ടോ, അത് മുളയ്ക്കാത്തതിൻ്റെ. ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിച്ച ഉടനെ തന്നെ നടാഞ്ഞിട്ടാണോ എന്താ റീസൺ എന്ന് എനിക്കറിയില്ല. പക്ഷെ കുറേയൊന്നും മുളച്ചില്ലായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ പോയി തൈകൾ മേടിക്കുമായിരുന്നു. അപ്പം ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇതേപോലെ തന്നെ വിത്ത് നടാനായിട്ടുള്ള നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നതാണ്. പക്ഷെ ഇത് ഇലക്ട്രിക്കിൻ്റെ ആണ്. നമുക്കിത് ഇതിൻ്റെ അടിയിൽ ആയിട്ട് ലൈറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ വിത്ത് ആ പാത്രത്തിൽ മണ്ണിട്ട് വിത്ത് നട്ടിട്ട് നമുക്ക് ഫുൾ ടൈം ലൈറ്റ് ഓണാക്കി വെക്കാൻ പറ്റും. ഇപ്പം ചില വീടുകളിലൊന്നും നമുക്ക് സൺലൈറ്റ്, നമ്മുടെ നാച്ചുറൽ ലൈറ്റ് വരണത് വളരെ കുറവായിരിക്കുമല്ലോ. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. കറണ്ട് ചാർജ് കുറച്ചാവും, പക്ഷേ നമുക്ക് എപ്പോഴും ചൂട് കിട്ടും, വെട്ടവും കിട്ടിക്കൊണ്ടിരിക്കണ കാരണം കൊണ്ട് വിത്തുകളൊക്കെ മുളച്ച് വരും. അപ്പം ഞാൻ ഈ പ്രാവശ്യം ഇതിനകത്ത് കുറച്ച് ഇമ്പോർട്ടൻ്റായ വിത്തുകൾ നട്ടു കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ കൈപ്പയ്ക്ക, നമ്മുടെ പാവയ്ക്കയുടെയും പിന്നെന്താ വെണ്ട, പടവലങ്ങ, കുമ്പളം, പിന്നെ വെള്ളക്കാന്താരി, അതിൻ്റെയൊക്കെ കുറച്ച് വിത്തുകൾ ഇതിനകത്ത് നട്ടു കൊടുക്കുന്നുണ്ട്.
രണ്ടു മൂന്നെണ്ണം അതിനകത്ത് നടന്നുള്ളൂ. ബാക്കി നമ്മുടെ സാധാരണ പോലെ ഈ ചട്ടിയിൽ നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതാ നന്നായിട്ട് വരുന്നത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി മണ്ണ് നിറയ്ക്കൽ പരിപാടിയിലോട്ട് കടക്കാം.
അപ്പോൾ ഞാൻ വേഗത്തിൽ ബാക്കിയുള്ള ചട്ടികളിലൊക്കെ ഒന്ന് മണ്ണ് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മാർച്ച് പത്തൊമ്പതാം തീയതി ആയി, മാർച്ച് അവസാനിക്കാറായി. അപ്പോൾ നമ്മൾ ഇത് അകത്ത് വെച്ച് ലാസ്റ്റ് ഫ്രോസ്റ്റ് കഴിയുമ്പോഴാണ് നമ്മൾ പുറത്തോട്ടെടുത്ത് വെക്കാൻ പറ്റുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ വിത്തുകളൊന്നും നമുക്ക് മുളച്ച് കിട്ടില്ല. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും, എല്ലാനൊന്നും ചിലപ്പോൾ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാഗും പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പണ്ട് കുറച്ച് ചാരം കൊണ്ടുവച്ചിരുന്നു, അതാണ് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചാരം ഉണ്ടെങ്കിൽ കുറച്ച് വളത്തിൻ്റെ എഫക്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതിലേക്ക് കുറച്ച് ചാരം റെഡിയാക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മൾക്ക് തൈ വളർന്നു വരുന്നതനുസരിച്ച് നമുക്ക് ഇച്ചിരി മണ്ണൊക്കെ വേണമെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിനകത്തൊരു മുക്കാ ഭാഗത്തോളമൊക്കെ മണ്ണായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തൈകൾ മുളച്ച് വരാണെങ്കിൽ അത് വലുതാവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് അതിനകത്തേക്ക് എക്സ്ട്രാ മണ്ണുകളൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് അത് കൂട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിതേ ഞാൻ ചട്ടികളിൽ മണ്ണൊക്കെ അത്യാവശ്യം നിറച്ച് തീർന്നിട്ടുണ്ട്.
അപ്പോൾ അതാ ഞാൻ ദേ ഈ ചട്ടികളിലൊക്കെ മണ്ണാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാനെല്ലാം ഫിനിഷ് ചെയ്തിട്ടില്ല കേട്ടോ. കുറച്ച് ചെയ്തിട്ട് നിങ്ങൾ കാണിച്ചു തരാമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഞാനെല്ലാം ഇതിരുന്ന് നിറച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും കുറേ സമയം എടുക്കും. അപ്പോൾ അതേ അതിലോട്ടും ആ നാല് ചട്ടിയിലോട്ടും മണ്ണാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുഞ്ഞു ചട്ടികളിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാനിവിടെ വിത്തുകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്ക് വിത്തെടുത്ത് ദേ ഈ പാത്രങ്ങളിലൊക്കെ നട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തേക്കുന്നത് നമ്മുടെ ഈ ആനക്കൊമ്പൻ വെണ്ടയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളം ആദ്യം ഊറ്റിക്കളയണം. അപ്പോൾ ഞാൻ ഈ മണ്ണിലോട്ട് തന്നെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം എന്തായാലും നമുക്ക് വെള്ളം വേണമല്ലോ. അപ്പോൾ ഈ മണ്ണിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ രണ്ട് മൂന്ന് വിത്തെടുത്തിട്ട് നമ്മുടെ ഇതിനകത്തേക്ക് നട്ടു കൊടുക്കണം. അപ്പം എന്താ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇത് വിത്താണ്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് അമക്കി ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് നമ്മൾ അമക്കി വെക്കണ്ട. ഒരുപാട് അമക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് വളർന്നു വരാനായിട്ട് സമയം എടുക്കും. അത് എനിക്ക് തോന്നണത് ഈ വെട്ടം കറക്റ്റായിട്ട് കാണാൻ പറ്റില്ലെന്ന് തോന്നണേ. ഞാൻ മറ്റേ ഇതിനകത്തിട്ട് കാണിച്ചു തരാം, നമ്മുടെ സാധാ പാത്രത്തിലിട്ടിട്ട്. അപ്പോൾ ഇതാ ഞാൻ അകത്തേക്ക് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫോയിൽ ട്രേയിൽ ഞാൻ കുറച്ച് നമ്മുടെ ചട്ടികൾ എടുത്ത് വെച്ചുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് വിത്തുകളാണ് എടുത്തിട്ട് വന്നത്. അപ്പോൾ കാണിക്കുമ്പോൾ കാണാൻ പറ്റില്ല, എനിക്കൊന്ന് ആ വെണ്ട കാണിച്ചത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതോ ഇങ്ങനത്തെ പാത്രത്തിലാണ് നമ്മൾ നടാൻ പോണത്. അപ്പോൾ ഞാൻ വീടിൻ്റെ അകത്ത് വയ്ക്കുമ്പോൾ ഇങ്ങനത്തെ ഫോയിലിൻ്റെ അകത്തോട്ട് ഇത് ഇറക്കി വെക്കും. കാരണം നമ്മുടെ ഈ കുഞ്ഞു ചട്ടികളുടെ അടിയിൽ ഹോൾസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് താഴെ കൂടെ പോവും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വീടുകളുടെയൊക്കെ ഫ്ലോറ് മരത്തിൻ്റെ ഫ്ലോറാണ്. അപ്പോൾ അതിൽ നനവ് നിന്ന് കഴിഞ്ഞാൽ ഫ്ലോറ് ചീത്തയാവും. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഫോയിലിൻ്റെ ട്രേയിൽ ഇറക്കി വെക്കും. അപ്പോൾ എക്സ്ട്രാ ഉള്ള വെള്ളം ആ ട്രേയുടെ അകത്തോട്ട് തന്നെ വീണ് കിടന്നോളും. അപ്പോൾ ഇനി ഞാൻ കാണിക്കാം എങ്ങനെയാ ഈ വിത്തുകൾ നടുന്നതെന്നുള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ അതാ നമുക്കാണെങ്കിൽ നമ്മുടെ പീസില്ലേ, മറ്റേ ഷുഗർ സ്നാപ്പ്, അതിൻ്റെ വിത്ത് നടാം. അതിൻ്റെ വിത്താകുമ്പോൾ അത്യാവശ്യം എന്താ വലിപ്പമൊക്കെയുള്ള വിത്താണ്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലോട്ട് അതിൻ്റെ വെള്ളം അങ്ങോട്ട് ഊറ്റിക്കളയാം. അപ്പോൾ അതേ നമ്മുടെ കയ്യിൽ അത് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ചെറിയൊരു സ്പൂൺ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അത്യാവശ്യം വലിയ ചട്ടി ആയതുകൊണ്ട് തന്നെ ഒരു മൂന്നാലെണ്ണം നമുക്കിതിനകത്ത് കുഴിച്ചിടാൻ പറ്റും. കാരണം അതിനത്യാവശ്യം വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ള ചട്ടിയാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഈ മണ്ണൊന്ന് മാറ്റി കൊടുത്തിട്ട് ഈ വിത്തുകൾ മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ മീതെ വെക്കുന്നുണ്ട്. കാണിച്ചു തരാം. ഇതാ ഇതേപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മണ്ണ് ജസ്റ്റ് ഒന്ന് തട്ടിയിട്ട് കൊടുത്താൽ മതി, ഒന്ന് താത്തി വെച്ചിട്ട്. നമ്മൾ ഒരുപാട് ഒരുപാട് പിടിച്ച് അമക്കരുത്. അമക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിന് മുളച്ച് വരാനായിട്ട് ഇച്ചിരി പ്രയാസം ഉണ്ടാവും. അപ്പം മണ്ണിട്ട് ഒന്ന് ഇതാ അമക്കി കൊടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഒരുപാട് പ്രഷർ കൊടുക്കരുത് കേട്ടോ. ഒരുപാട് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അതിന് മുളച്ച് വരാൻ പറ്റില്ല. അപ്പം അടുത്തത് ഇതേ നമ്മുടെ എന്താണ് കുറ്റി ബീൻസാണ്. ഇത് കുറ്റി ബീൻസ്. അതാണെങ്കിലും നമ്മൾ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ഒരു മൂന്നാലഞ്ച് വിത്ത് കയ്യിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് സെയിം തന്നെ സെയിം പ്രോസസ്സ്, ഒരു ചെറിയ ചെറിയ കുഴികളുണ്ടാക്കുക, ഇട്ട് കൊടുക്കുക, ഇട്ട് മണ്ണ് വെച്ച് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ ഞാൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഒരു പേപ്പർ എടുത്തിട്ട് അതിനകത്ത് എഴുതി അത് മുട്ടിച്ച് വെക്കും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മളിപ്പോൾ ഇതിൽ വിത്ത് നട്ടല്ലോ, ആ വിത്ത് ഏതാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് ഇതേ. ഇതേപോലെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അത് സ്റ്റിക്കറാണ്, നമുക്കിങ്ങനെ എടുക്കാൻ കിട്ടും. എന്നിട്ട് അതിൻ്റെ മീതെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഏത് വിത്ത് എന്തിലാണ് നട്ടേന്നുള്ള ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നട്ടു കൊടുത്ത ആ പീസാണ്.
ഷുഗർ സ്നാപ്പിൻ്റെ. പിന്നെ ഇതാണെങ്കിൽ കുറ്റി ബീൻസാണ് നട്ടു കൊടുത്തത്. അപ്പോൾ കുറ്റി ബീൻസിൻ്റെ ആ ചട്ടിയിൽ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ചെയ്യുന്ന പരിപാടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഇപ്പോൾ എക്സ്ട്രാ ഇച്ചിരി വെള്ളം വീണാലും കുഴപ്പമില്ല, കാരണം അത് ആ നമ്മുടെ ട്രേയിലോട്ട് വീണോളും വെള്ളം. അപ്പം ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാ വിത്തുകളും നട്ടെടുക്കാം. എല്ലാ വിത്തുകളും നമ്മുടെ ചട്ടിയിലോട്ട് ആക്കിയിട്ട് ഞാൻ എല്ലാം ആക്കിയിട്ട് കാണിച്ചു തരാം. ഞാൻ എല്ലാം ആക്കണത് വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും, എൻ്റെ പണി തീരെയില്ല. അപ്പം ഞാനിത് ജസ്റ്റ് എല്ലാം ഒന്ന് നട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ എല്ലാ വിത്തും അതേപോലെ നടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് വിത്തുകൾ കുറച്ച് ഇതിനകത്തും കുറച്ച് നമ്മുടെ വെള്ള ടിന്നിലായിട്ടാണ്, വെള്ള ആ പ്ലാന്ററിലായിട്ടാണ് നട്ടത്. അപ്പോൾ പിന്നെ എല്ലാ വിത്തുകളും വേഗം വേഗം നട്ട് എല്ലാം തീർത്ത് എല്ലാത്തിലും നമ്മൾ പേരും എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ ഏത് വിത്ത് ഏതിനകത്താണ് ഇരിക്കണേന്നുള്ളത്. അപ്പോൾ ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് അവിടെ തീർക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാത്തിലും വെള്ളം ഒഴിച്ചായിരുന്നു കേട്ടോ. വെള്ളം ഒഴിച്ച് അതിനെ നന്നായിട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വിത്തുകൾ മുളയ്ക്കണമെങ്കിൽ നന്നായിട്ട് അതിൻ്റെ മോയ്സ്ചർ അവിടെ നിൽക്കണം. എന്നാൽ മാത്രമേ ആ വിത്തുകൾക്ക് മുളച്ച് വരാനായിട്ട് പറ്റുള്ളൂ. ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ വിത്തും ഉണങ്ങിപ്പോവും, മുളച്ച് വരില്ല അത്.
ഇതാ നമ്മൾ എല്ലാ വിത്തുകളും പാകിയിട്ടുണ്ട്. എല്ലാത്തിലെയും പാകിയിട്ട് നമ്മുടെ വിൻഡോ സൈഡിലോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ദേ ഇതിലെല്ലാം നമ്മൾ പാകിയിട്ടുണ്ട്. ഇതിനകത്ത് പാകിയേക്കുന്നത് മിക്സഡായിട്ടുള്ള വിത്തുകളാണ് കേട്ടോ. പിന്നെ ഇതിനകത്തെല്ലാം നമ്മുടെ ഒരു പീസ് പൊങ്ങിയിരിക്കുന്നു. എല്ലാത്തിലും പാകിയിട്ടുണ്ട്. പിന്നെ കുറച്ചെണ്ണത്തിന് ഞാൻ ഈ സൈഡിലാണ് ഒട്ടിച്ച് വെച്ചേക്കുന്നത്. അത് നമുക്ക് അറിയാൻ പറ്റും. ഈ നേരെ കാണുന്നത് ഈ സാധനമാണ്. പിന്നെ എല്ലാത്തുമ്മേയും ടേപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് സാധനമാണ് നട്ടേന്നുള്ളതിൻ്റെ ടേപ്പ് ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിരിക്കുന്നതാണെങ്കിലും കറക്റ്റ് വിൻഡോ സൈഡിലായിട്ട് ഇരിക്കുന്നത്. വിൻഡോ അല്ല, നമ്മുടെ സ്ലൈഡിങ് ഡോറാണത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് തന്നെ നമ്മുടെ ഫ്രണ്ടിൽ വെച്ച ചെടികളൊക്കെ ഞാൻ കുറച്ച് ബാക്കോട്ട് തള്ളിയിട്ട് ആ ഫ്രണ്ടിൽ തന്നെയാണ് എല്ലാം വെച്ചേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടും അത് മുളച്ച് വരാനായിട്ട്. അപ്പോൾ ഞാനിനി അത് മുളച്ച് വരണ അനുസരിച്ച് അതിൻ്റെ അപ്ഡേറ്റ്സ് കാണിച്ചു തരാം. അപ്പോൾ അത് കാണാനായിട്ട് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ അടിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാനിതിൻ്റെ പയ്യെ പയ്യെ ഇതിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. പിന്നെ ഇതാ നമ്മുടെ ഈ ലൈറ്റിൻ്റെ ഇതുണ്ടല്ലോ, അത് ഞാൻ ദേ ഇവിടെയാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ സ്പേസിൽ ഞാൻ കുറച്ച് സാധനങ്ങളൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ നാല് ചട്ടി മാത്രമല്ലാതെ കുറച്ച് ചെറിയ ചട്ടികളും ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് നമ്മുടെ കിച്ചണിൻ്റെ ഈ ഭാഗത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് അത് വെച്ചിട്ട് ഇതിൻ്റെ സെയിം വിത്തുകൾ തന്നെ ഞാൻ നമ്മുടെ മറ്റേ ചട്ടിയിലും പാകിയിട്ടുണ്ട്. അപ്പം ഏതിലാണ് മുളക്കണേന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം രണ്ടിലും പാകി വെച്ചിട്ടുണ്ട്.